ജർമ്മനിയുടെ അനാവശ്യ ഇടപെടലുകൾക്കെതിരെ വിമർശനങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ നടത്തുന്ന ജർമ്മനിയുടെ നടപടികളെയാണ് ഇറാൻ ശക്തമായി അപലപിച്ചിരിക്കുന്നത്. ജർമ്മനിയുടെ ഇടപെടലും കപടതയും തുറന്നുകാട്ടുകയും ചരിത്രപരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിലുള്ള രാജ്യത്തിന്റെ പങ്കാളിത്തത്തിനെതിരെ ഉത്തരവാദിത്തം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് ഇറാൻ. മാത്രമല്ല, ഇറാനെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്താരാഷ്ട്ര വസ്തുതാന്വേഷണ ദൗത്യത്തിന്റെ ചുമതല വിപുലീകരിക്കുന്ന ഒരു പ്രമേയത്തിന് ജർമ്മനി സഹസ്പോൺസർ ആയതിനെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായ് രൂക്ഷമായി വിമർശിച്ചു. ഇറാന്റെ പരമാധികാരത്തെ ദുർബലപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെ ദുരുപയോഗമാണതെന്നും അദ്ദേഹം മുദ്രകുത്തി. ഇറാനെതിരെ ഏകപക്ഷീയമായ നിലപാടുകളെടുത്ത് മുന്നോട്ടു പോകാൻ ജർമ്മനി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിനെ ചൂഷണം ചെയ്യുകയും മേഖലയിലുടനീളം അതിക്രൂരമായ അതിക്രമങ്ങൾ നടപ്പിലാക്കിയതിന്റെ റെക്കോർഡ് സൂക്ഷിക്കുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണക്കാരിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന രാജ്യമാണ് ജർമ്മനി. ഇതാണ് പ്രധാനമായും രാജ്യം ഇറാന്റെ രോഷത്തിന് ഇരയാകാനുള്ള കാരണം. വംശഹത്യ നടത്തുന്ന ഇസ്രയേലി ഭരണകൂടത്തിന് ആയുധങ്ങൾ നൽകുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായ ജർമ്മനി പലസ്തീനിലെയും മേഖലയിലെയും നിരപരാധികളായ ജനങ്ങൾക്കെതിരായ എല്ലാ കുറ്റകൃത്യങ്ങളിലും മനുഷ്യാവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ഇസ്മായിൽ ബഗായ് പറയുന്നു. 2023 ഒക്ടോബർ മുതൽ ജർമ്മൻ അധികാരികൾ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ ഗണ്യമായ വർധനവ് വരുത്തിയിട്ടുണ്ട്. അതിൽ മെർക്കാവ ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ ഭാഗങ്ങൾ പോലുള്ള നൂതന സൈനിക ഘടകങ്ങൾ ഉൾപ്പെടുന്നു. പലസ്തീൻ പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഭരണകൂടത്തിന്റെ കവചിത യുദ്ധതന്ത്രത്തിന്റെ ഒരു ആണിക്കല്ലായിരുന്നു അത്. മനുഷ്യാവകാശ അനുഭാവിയായി സ്വയം ചിത്രീകരിക്കാൻ ജർമ്മനിക്ക് നിയമപരമായ വിശ്വാസ്യതയില്ലെന്നും ജർമ്മനിയുടെ സ്വയം പ്രശംസിച്ചുള്ള വാചാടോപവും അതിന്റെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള കടുത്ത വൈരുദ്ധ്യവും എടുത്തു കാണിച്ചുകൊണ്ട് ഇസ്മായിൽ ബഗായ് അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഇറാനെ കുറ്റപ്പെടുത്താൻ മുൻനിരയിലേക്കെത്തുമ്പോൾ ഗാസയുടെ ദുരിതങ്ങളിൽ ജർമ്മനി പാലിക്കുന്ന മൗനം പൊള്ളയായ ധാർമ്മിക മുഖംമൂടി വെളിപ്പെടുത്തുന്നുവെന്ന് വാദിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഇറാന്റെ നിലപാട് കൂടുതൽ ശക്തമാക്കി. 1980-88 ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ നിന്നാണ് ജർമ്മനിക്കെതിരായ ഇറാന്റെ ആരോപണങ്ങൾ ഉടലെടുത്തു തുടങ്ങിയത്. സദ്ദാം ഹുസൈന്റെ ഭരണകൂടത്തിന് രാസായുധങ്ങൾ നിർമ്മിക്കാനുള്ള മാർഗങ്ങൾ ജർമ്മനി നൽകിയതായും ഇത് 1 ലക്ഷത്തിലധികം ഇറാനികളെ ബാധിച്ചതായും ആരോപിക്കപ്പെടുന്നു. ജർമ്മനി യഥാർത്ഥത്തിൽ മനുഷ്യാവകാശങ്ങളെ വിലമതിക്കുന്നുവെങ്കിൽ ചെയ്ത തെറ്റുകൾ ജർമ്മനി ഏറ്റുപറയട്ടെ എന്നാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ ചരിത്രത്തിൽ ജർമ്മനി ഇറാനുമായി അടുത്ത സാമ്പത്തിക ബന്ധങ്ങൾ പുലർത്തിയിരുന്നു. അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ നിരവധി ജർമ്മൻ കമ്പനികൾ ഇറാനിൽ ഉൾപ്പെട്ടിരുന്നു. എന്നിരുന്നാലും പശ്ചിമ ജർമ്മനി സദ്ദാം ഹുസൈന്റെ ഭരണകൂടത്തിന് രാസായുധ നിർമ്മാണം ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും നൽകിയതോടെ കാര്യങ്ങൾ ആകെ തകിടം മറിഞ്ഞു. കൂടാതെ ഗാസ യുദ്ധത്തിലേക്ക് ഇസ്രയേലിന് വേണ്ടി ഇറങ്ങാനുള്ള ജർമ്മനിയുടെ തീരുമാനവും സാഹചര്യവും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി.
ഇസ്രയേലിനെ പ്രീതിപ്പെടുത്താൻ പോയി ആഗോളതലത്തിലുള്ള ബന്ധങ്ങളിൽ മാത്രമല്ല, ആഭ്യന്തര തലത്തിലും ജർമ്മനിയിൽ വിള്ളൽ വീണു തുടങ്ങിയിട്ടുണ്ട്. അടുത്തായി ജർമ്മനിയിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനായ CDU നേതാവ് ഫെഡറിക് മേഴ്സ് ജർമ്മനി ഭരിക്കുന്നതിനായി മധ്യ ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകളായ SPD-യുമായി ഒരു സഖ്യകരാർ രൂപീകരിച്ചു. സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുക, പ്രതിരോധ ചെലവ് ഉയർത്തുക, കുടിയേറ്റത്തിൽ കർശനമായ നിലപാട് സ്വീകരിക്കുക എന്നിവയാണ് ഈ കരാറിന്റെ ലക്ഷ്യം. എന്നിരുന്നാലും ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നതകൾ ഇസ്രയേലുമായുള്ള ജർമ്മനിയുടെ ബന്ധത്തെ ബാധിച്ചേക്കാമെന്നാണ് നിലവിലെ വിലയിരുത്തലുകൾ. പ്രത്യേകിച്ച് സൈനിക കയറ്റുമതി, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിക്ക് നൽകുന്ന ധനസഹായം എന്നിവയുമായി ബന്ധപ്പെട്ട് CDU, SPD പാർട്ടികൾ പരമ്പരാഗതമായി ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നിരുന്നാലും israel സർക്കാർ നയങ്ങളെ അവർ കൂടുതലായും അടുത്ത കാലത്തായി വിമർശിച്ചിട്ടുമുണ്ട്. ചരിത്രപരമായി SPD-യിലെ ചില വിഭാഗങ്ങൾ പലസ്തീനെ കൂടുതൽ പിന്തുണയ്ക്കുകയും ഇസ്രയേലിനെതിരെ കൂടുതൽ വിമർശനാത്മക നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഗാസയിലെ ദുർബലമായ സാഹചര്യവും ഇസ്രയേലിന്റെ നിലവിലുള്ള കുടിയേറ്റ നയവും israel സർക്കാരിനോടും അതിന്റെ നടപടികളോടും SPD-യുടെ വിമർശനാത്മക നിലപാട് വർദ്ധിക്കാനിടയായി. ഇസ്രയേലിനുള്ള ജർമ്മനിയുടെ പരമ്പരാഗതമായി തുടരുന്ന പിന്തുണയെ ഈ കാഴ്ചപ്പാട് വെല്ലുവിളിക്കുന്നുമുണ്ട്. ഈ അവസ്ഥയിൽ ഇസ്രയേലിന് നൽകുന്ന ആയുധ സൈനിക കയറ്റുമതിയുടെ കാര്യത്തിൽ ജർമ്മനി എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് ഇസ്രയേലിനെ സംബന്ധിച്ച് ഉയരുന്ന ആശങ്ക. 2024-ൽ ജർമ്മനിയുടെ SPD നേതൃത്വത്തിലുള്ള സർക്കാർ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവച്ചിരുന്നു. കൂടാതെ 2023 മുതൽ 2024 വരെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി പകുതിയായി കുറഞ്ഞുവെന്ന് സർക്കാർ ഡാറ്റ കാണിക്കുന്നു. നിലവിൽ വീണ്ടും രാജ്യത്ത് രണ്ട് അഭിപ്രായങ്ങൾ ഉയർന്ന നിലയ്ക്ക് ആഭ്യന്തര ഭരണത്തിന് കോട്ടം തട്ടാതിരിക്കാൻ ജർമ്മനി ഇസ്രയേലിനെ ഉപേക്ഷിച്ചാൽ അത് ബെഞ്ചമിൻ നെതന്യാഹുവിന് കിട്ടുന്ന ഒരു തിരിച്ചടി തന്നെയായിരിക്കും.